നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് MLS-ൽ ഒരു താരം 5 അസിസ്റ്റുകൾ നൽകുന്നത്. ലിയോ Messi 5 അസിസ്റ്റുകളും ഒരു ഗോളും, അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് Luis Suarez ഹാട്രിക്. അങ്ങനെ ഇരുവരും പൊളിച്ചടുക്കിയ മത്സരം 6-2 Inter Miami വിജയിച്ച് കയറിയിരിക്കുന്നു. ന്യൂയോർക്ക് റെഡ് ബുൾസിനെയാണ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. മത്സരം ആദ്യ പകുതി പിന്നിടുമ്പോൾ Inter Miami ഏകപക്ഷീയമായൊരു ഗോളിന് പുറകിലായിരുന്നു. അതായത് 30-ാമത്തെ മിനിറ്റിൽ വൻസേർ നേടിയ ഗോളിന് ന്യൂയോർക്ക് റെഡ് ബുൾസിന് ലീഡ്. രണ്ടാം പകുതിയിൽ പക്ഷേ ലിയോ Messi കാര്യങ്ങൾ ഒറ്റക്കങ്ങ് ഏറ്റെടുത്ത് മാറ്റിമറിക്കുന്ന കാഴ്ച. 48-ാമത്തെ മിനിറ്റിൽ Messi യുടെ അസിസ്റ്റിൽ നിന്ന് മാറ്റിയസ് റോജസ് ഇന്റർ മയാമിയെ ഒപ്പമെത്തിക്കുന്നു. 50-ാമത്തെ മിനിറ്റില് ലിയോ Messi തന്നെ ഗോൾ അടിക്കുന്നു. സുവാരസിന്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഗോൾ പിറക്കുന്നത്. വീണ്ടും Messi യുടെ അസിസ്റ്റ്, റോജസിന്റെ ഗോൾ 62-ാമത്തെ മിനിറ്റിൽ Inter Miami 3-1 മുന്നിലേക്ക് എത്തി. തുടർന്നാണ് ലൂയിസ് സുവാരസിന്റെ ഹാട്രിക് വരുന്നത്. Messi യുടെ അസിസ്റ്റിൽ നിന്ന് 68-ാമത്തെ മിനിറ്റിൽ സുവാരസിന്റെ ആദ്യ ഗോൾ. 75-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഒരിക്കൽ കൂടി Messi യുടെ അസിസ്റ്റിൽ നിന്ന് തന്റെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തുന്നു. ഒടുവിൽ 81-ാമത്തെ മിനിറ്റിൽ Messi യുടെ അസിസ്റ്റ്, സുവാരസിന്റെ ഗോൾ. Messi യാണ് ഈ 6 ഗോളുകൾക്കും പുറകിലുണ്ടായിരുന്നത്. 5 ഗോളുകൾക്ക് അദ്ദേഹം അസിസ്റ്റ് നൽകി, ഒരു ഗോൾ അദ്ദേഹം നേടുകയും ചെയ്തു. അങ്ങനെ 6-1 Inter Miami മുന്നിൽ. കളിയുടെ അവസാനത്തില് ഫോസ്ബർഗ് പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ മടക്കിയടിച്ച് 6-2 എന്ന രൂപത്തിലേക്ക് ആക്കിയെങ്കിലും Inter Miami കളിയും കൊണ്ട് പോയിരുന്നു. ഏതായാലും ന്യൂയോർക്ക് റെഡ് ബുൾസിനോട് വമ്പൻ വിജയം നേടിക്കൊണ്ട് മയാമി ഇപ്പോൾ MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിലെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ പരിതാപകരമായ രൂപത്തിൽ സീസൺ അവസാനിപ്പിച്ച മയാമി പക്ഷേ ഇപ്പൊ 12 കളികൾ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്താണ് പോയിന്റ് പട്ടികയിൽ. അവർക്ക് 24 പോയിന്റുകളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.